താമരക്കുളത്ത് കാട്ടുപന്നിക്ക് വെച്ച കെണിയിൽ കർഷകൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ബി ജെ പിയും സി പി എമ്മും നടത്തുന്ന പ്രതിഷേധ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ U D F parliamentary party അഭിപ്രായപ്പെട്ടു. ബി ജെ പിയും സി പി എമ്മും ഈ വിഷയത്തിൽ സമരം നടത്തേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് എതിരെയാണെന്നും നേതാക്കൾ പറഞ്ഞു.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ കാട്ടുപന്നിക്ക് വെച്ച കെണിയിൽപ്പെട്ട് കർഷകൻ മരണമടഞ്ഞ സംഭവത്തെ തുടർന്ന് ബി ജെ പിയും സി പി എമ്മും നടത്തുന്ന പ്രതിഷേധ പരിപാടികൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് താമരക്കുളം ഗ്രാമപഞ്ചായത്ത് U D F parliamentary party നേതാക്കൾ പറഞ്ഞു.
കാട്ടുപന്നികളെ നമുക്ക് നശിപ്പിക്കാൻ ഒക്കത്തില്ല. കാട്ടുപന്നികളെ പഞ്ചായത്തിന് പിന്നെ വൈൽഡ് വാർഡൻ്റെ ഉത്തരവ് കൊടുത്തിട്ടുണ്ടെങ്കിലും പഞ്ചായത്തിനൊരു പരിധി വരെ കാട്ടുപന്നികളെ നശിപ്പിക്കാൻ കഴിയുന്നില്ല. താമരക്കുളത്ത് തന്നെ നമ്മൾ നാല് വാർഡന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മാവേലിക്കരയുള്ള ശ്രീ ദിലീപ് ദിലീപ് കോശി അടക്കം മറ്റു മൂന്ന് പേരോട് ഉൾപ്പെടെ നാല് പേരെ നമ്മളിത് കാട്ടുപന്നിയെ കൊല്ലുന്നതിന് ലൈസൻസ് ഉള്ളവരെ പഞ്ചായത്ത് കമ്മിറ്റി അംഗീകരിച്ച് അവരെ നിയമിച്ചിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ കഴിഞ്ഞ വർഷം പതിനാറ് പന്നികളെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം മുപ്പതാം തീയതി നമ്മൾ ചത്തിയറ വെച്ച് വീണ്ടും ഒരു പന്നിയെ വെടിവെച്ച് കൊന്നു. പച്ചക്കാട്ടിൽ വെച്ചൊരു പന്നിയെ വെടിവെച്ച് കൊന്നു. അത്തരത്തിൽ പരമാവധി പന്നിയെ വെടിവെച്ച് കൊല്ലാൻ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ കൃഷി വകുപ്പ് മുഖാന്തരം കഴിഞ്ഞ വർഷം നമ്മൾ പദ്ധതിയിൽ the borrow up അല്ലേ, ബോ ബോറോ അപ്പ് എന്ന് പറയുന്ന ഈ കൃഷിപ്പുരയിടത്തിൽ ഇതിൻ്റെ കാട്ടുപന്നി വരാതിരിക്കാനുള്ള കെട്ടിത്തൂക്കുന്ന ഒരുതരം കെമിക്കൽ പൗഡർ കർഷകർക്ക് കൊടുത്തു.
കെമിക്കൽ പൗഡർ.
അതും ഫലപ്രദമായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പക്ഷേ സൗരോർജ്ജ വേലി വെച്ചു, സോളാർ വേലി. പക്ഷേ ആ സോളാർ വേലി ഫലപ്രദമാണ്. ആ സോളാർ വേലി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പദ്ധതി വെച്ചെങ്കിൽ അഞ്ച് ലക്ഷം രൂപ ആദ്യമായിട്ട് നമ്മൾ പ്രാഥമിക വേണ്ടി വെച്ചു. പക്ഷേ പതിനാല് കർഷകരെ മുന്നോട്ട് വന്നുള്ളൂ. പതിനാല് കർഷകരുടെ പുരയിടത്തിൽ ഏകദേശം അഞ്ച് ഹെക്ടറോളം സ്ഥലത്ത് നമ്മൾ ഈ സോളാർ വേലി സ്ഥാപിച്ചിട്ടുണ്ട്.
നമ്മൾ നമ്മുടെ ഒരു ചിത്രം തന്നെ മാറി. താമരക്കുളത്ത് ശാന്തമായിട്ടിരുന്ന ഒരു അന്തരീക്ഷത്തിൽ പെട്ടെന്ന് ഈ മനുഷ്യൻ, ഇദ്ദേഹത്തിൻ്റെ മരണം വരുന്നു. അതിനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നു. അതാണ് നമുക്ക് ഏറ്റവും വിഷമകരമായിട്ടുള്ളത്. കാരണം താമരക്കുളം ഗ്രാമപഞ്ചായത്താണ് ഇതിന് പിന്നിൽ എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. ആദ്യം ബി ജെ പി ആയിരുന്നു ഇന്നലെ ഒരു സമരവുമായിട്ടെത്തിയത്. അവർ പറയുന്ന വാദഗതി സത്യത്തിൽ വിചിത്രമായി തോന്നുകയാണ്. കാരണം ബി ജെ പിക്ക് എങ്ങനെ ഒരു വാദഗതി ഉന്നയിക്കാൻ പറ്റും? പഞ്ചായത്തിൻ്റെ എല്ലാ ഗുണദോഷങ്ങളും വാർഡിലേക്ക് എത്തിക്കുന്നതിൻ്റെ അംബാസിഡർ ഒരു വാർഡ് മെമ്പറാണ്. അപ്പോൾ ആ വാർഡ് മെമ്പർ ഒരു ബി ജെ പിയുടെ പ്രതിനിധിയാണ്. അപ്പോൾ അവർക്ക് എങ്ങനെ ഇങ്ങനെ ഒരു ആരോപണം പഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കും സെക്രട്ടറിക്കുമെതിരെ ഉന്നയിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ വളരെ അത്ഭുതം തോന്നുന്നു. പിന്നെ നമ്മുടെ യഥാർത്ഥ കാര്യം ഈ വന്യമൃഗ മനുഷ്യ സംഘർഷം, അതുതന്നെയാണ് നമ്മുടെ വിഷയം. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള വിഷയമാണ്. ആ വിഷയത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും കേന്ദ്ര ഗവൺമെൻറ് ആയാലും അനുവർത്തിക്കുന്ന ഒരു വലിയ ഉദാസീന നയമുണ്ട്. ആ ഉദാസീനതയാണ് നമുക്കിതിനകത്ത് ഏറ്റവും.
അദ്ദേഹത്തിന് ആ നിർധനമായ കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു ആ മരിച്ചുപോയ ശിവൻപിള്ളച്ചേട്ടൻ. അദ്ദേഹത്തിന് മതിയായ നഷ്ടപരിഹാരം, വന്യജീവി ആക്രമണ വന്യജീവിയുടെ പ്രശ്നത്തിൻ്റെ മേലിലാണ് അദ്ദേഹം മരിക്കേണ്ടി വന്നത്. ആ അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് സംസ്ഥാന ഗവൺമെൻറ് കൃത്യമായ നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് കൊടുക്കണമെന്ന് ഞങ്ങൾ ഒന്നടങ്കം പഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതി യോജിച്ച് അസന്നിഗ്ധമായി പറയുകയാണ്.
ബി ജെ പിയും സി പി എമ്മും പ്രതിഷേധ പരിപാടികൾ നടത്തേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണെന്നും നേതാക്കൾ പറഞ്ഞു. കർഷകന്റെ മരണം അതിദാരുണമാണ്, വേദനാജനകവുമാണ്. ഇതിന് കാരണക്കാരായ എല്ലാവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അർഹമായ ശിക്ഷ നൽകണമെന്നാണ് യു ഡി എഫ് ആവശ്യപ്പെടുന്നത്. പാവപ്പെട്ട കർഷകന്റെ മരണത്തിൽ ബി ജെ പിയും സി പി എമ്മും കളിക്കുന്നത് കപട നാടകമാണ്. ഇരുകൂട്ടർക്കും ഇതിൽ യഥാർത്ഥ പ്രതികളായ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ വെള്ളപൂശുക എന്നത് മാത്രമാണ് ലക്ഷ്യം. മലയോര പ്രദേശത്ത് നിറഞ്ഞു നിൽക്കുന്ന വിപത്തുകൾ കൂടുതൽ പ്രദേശത്തേക്ക് വ്യാപിപ്പിക്കുന്ന സ്ഥിതിയാണ് താമരക്കുളത്തും ഉണ്ടായിരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. കേന്ദ്ര വനം നിയമത്തിലെ ചില പൊളിച്ചെഴുത്തുകൾ കൊണ്ട് പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. സംരക്ഷിത ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള കാട്ടുപന്നികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാൻ എന്താണ് പ്രയാസമെന്ന് ഭരണാധികാരികൾ വ്യക്തമാക്കണം. സംസ്ഥാനത്തെ ഗുരുതരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന വന്യമൃഗ മനുഷ്യ സംഘർഷങ്ങളിൽ വനംവകുപ്പും കൃഷിവകുപ്പും എന്താണ് നടപടി സ്വീകരിച്ചത് എന്ന് പറയാൻ എൽ ഡി എഫും തയ്യാറാകണം. ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കേണ്ട ജീവികളെ സംബന്ധിച്ച് കേന്ദ്ര വന നിയമത്തിൽ മാറ്റം കൊണ്ടുവന്ന് പെറ്റുപെരുകുന്ന കാട്ടുപന്നികളെ അടിയന്തരമായി നിയന്ത്രിക്കാൻ നടപടി ഉണ്ടാകണമെന്നും പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ താമരക്കുളം ഗ്രാമപഞ്ചായത്ത് president G Venu, vice president Shaija Ashokan, standing committee chairman P V Harikumar, T Manmadhan തുടങ്ങിയവർ പങ്കെടുത്തു. C D net news.